നമസ്കാരം സുഹൃത്തുക്കളെ, മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങളുടെ കമൻറ്റുകളൊക്കെ കാണുന്നുണ്ട്. എല്ലാ കമൻറ്റുകൾക്കും നമ്മൾ ഈ പറയുന്ന പോലെ മറുപടി അത് കണ്ട ഉടനെ കൊടുക്കാൻ പറ്റാറില്ല. എനിവേ, ചില കമൻറ്റുകളൊക്കെ വായിക്കുമ്പോൾ കുറച്ച് സന്തോഷമുണ്ട്. കാരണം നമ്മൾ വീഡിയോ സാധാരണ ഇടുന്ന സമയം കഴിഞ്ഞ് നമ്മുടെ വീഡിയോ കണ്ടില്ല എങ്കിൽ ചില ആൾക്കാർ എന്തു പറ്റി, നിങ്ങൾ ട്രേഡ് നിർത്തിയോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ട്രേഡിങ്ങിനെ പറ്റി പറയുവാണെങ്കിൽ ആക്ച്വലി നമ്മൾ ട്രേഡ് നിർത്തേണ്ട ആവശ്യമുണ്ടോ എന്ന് ചോദിച്ചാൽ എനിക്ക് തോന്നുന്നത് ഇത് നമ്മൾ ട്രേഡ് ഒരിക്കലും നിർത്തേണ്ടി വരില്ല എന്നാണ് ഇപ്പോഴത്തെ ഒരു പ്രതീക്ഷ. അതിൻ്റെ കാരണം മറ്റൊന്നുമല്ല, നമ്മളുടെ വരുമാന മാർഗം ട്രേഡാണോ എന്ന് ചോദിച്ചാൽ അല്ല. നമ്മൾ ശരിക്കും മ്യൂച്വൽ ഫണ്ട് വർക്ക് ചെയ്തത് ഏകദേശം ഒരു രണ്ടായിരത്തി രണ്ട് കാലഘട്ടം മുതൽ രണ്ടായിരത്തി പതിനഞ്ച് ആ ഒരു പീരീഡ് വരെയാണ് നമ്മൾ മ്യൂച്വൽ ഫണ്ട് വളരെ സീരിയസ് ആയിട്ട് വർക്ക് ചെയ്തത്. അപ്പോൾ ഞാൻ ഏറ്റവും കൂടുതൽ ആൾക്കാരോട് പറഞ്ഞിട്ടുള്ളതും കൊടുത്തിട്ടുള്ളതും മ്യൂച്വൽ ഫണ്ടിൻ്റെ പെൻഷൻ പദ്ധതികളാണ്. അപ്പോൾ ഒരു ഇരുപത് വർഷം വർക്ക് ചെയ്യുന്ന ഒരാൾക്ക്, അയാൾ ഏത് മേഖലയിൽ വർക്ക് ചെയ്യുന്ന ആളായിക്കോട്ടെ, അയാളെ കൊണ്ട് എത്രയാണോ മാറ്റിവെക്കാൻ പറ്റുന്നത് മന്ത്ലി, അത് വെച്ചിട്ട് ഒരു ഇരുപത് കൊല്ലം കൊണ്ട്, ഇപ്പോൾ ഏജ് നോക്കിക്കഴിഞ്ഞാൽ ഒരു നാൽപ്പത് വയസ്സ് തൊട്ട് നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ യാതൊരുവിധ പ്രവൃത്തിയും ചെയ്യാതെ, അതായത് വരുമാനം കിട്ടാൻ വേണ്ടി ഒന്നും തന്നെ ചെയ്യാതെ, ഇനി അങ്ങോട്ട് ജീവിതകാലം മുഴുവനും റിച്ചായിട്ട് ജീവിക്കുക എന്നുള്ളതല്ല, പക്ഷേ കഞ്ഞി കുടിച്ച് ജീവിച്ച് പോകാനുള്ള മാർഗം മ്യൂച്വൽ ഫണ്ടിൽ നിന്ന് പെൻഷനായിട്ടിപ്പോൾ കിട്ടുന്നുണ്ട്. അപ്പോൾ പേഴ്സണലി എനിക്കങ്ങനെ കിട്ടുന്നത് കൊണ്ടും പ്ലസ് വൈഫ് ജോലിയുണ്ട്. അപ്പോൾ ആളുടെ ഒരു കൺസെപ്റ്റ്, രണ്ട് പേർക്കും വരുമാനം ഉണ്ട് എങ്കിൽ ഒരാൾ സ്വപ്നങ്ങൾക്ക് വേണ്ടി വർക്ക് ചെയ്യുന്നതാണല്ലോ നല്ലത്. ആ ഒരു ചോദ്യത്തിൻ്റെ പുറത്തും ആൾ തന്നൊരു സപ്പോർട്ടിൻ്റെ പുറത്തുമാണ് ഇപ്പോൾ ഈ ട്രേഡിങ് ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, നമ്മളുടെ കണക്കുകൾ നമ്മൾ കൂട്ടും നോക്കുമ്പോൾ കാണാൻ കഴിയുന്നത് അയ്യായിരം രൂപയിൽ ട്രേഡ് ചെയ്ത് തുടങ്ങുന്ന ഒരാൾ വലിയ ഒച്ചയും ബഹളവും ഒന്നുമില്ലാതെ വളരെ സാവധാനം ഈ ഒരു പ്രോസസ്സ്, അപ്പോൾ പ്രോഫിറ്റ് കിട്ടിയോ ലോസ് കിട്ടിയോ എന്നുള്ളതൊന്നും നോക്കാതെ ഈ ഒരു പ്രോസസ്സ് വെറുതെ അങ്ങ് റിപ്പീറ്റ് ചെയ്തുകൊണ്ടിരുന്നാൽ, നമുക്കറിയാം സന്യാസിമാരെന്താ ചെയ്യുന്നത്, അവർ തപസ് ചെയ്യുന്നു എന്നുള്ളത് ഒരു കൺസെപ്റ്റാണ് കൂടുതൽ സമയം നമ്മൾ കാണുന്നതെങ്കിൽ, വെറുതെ ഇരിക്കാൻ കഴിയുക, ഇപ്പോൾ ഒരു ദിവസം മുഴുവൻ എത്ര പേർക്ക് വെറുതെ ഇരിക്കാൻ കഴിയും? ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ എന്ത് പ്രവൃത്തിയും കുറച്ച് ബുദ്ധിമുട്ടേറിയതായിരിക്കും അതിൽ എക്സ്പെർട്ട് അല്ലാത്ത മറ്റുള്ള ഒരാൾ നോക്കിക്കാണുമ്പോൾ. അതുപോലെ തന്നെയാണ് ട്രേഡിങ്ങും കുറച്ച് ബുദ്ധിമുട്ടാണ്, വളരെയധികം ബോറിങ്ങാണ്.
കാരണം കുറച്ച് ദിവസങ്ങളിൽ നമുക്ക് തന്നെ ബോറടിച്ചിട്ട് നമ്മൾ വീഡിയോ ചെയ്യാത്ത അല്ലെങ്കിൽ ട്രേഡ് ചെയ്യാതിരുന്നാലോ എന്നൊക്കെ തോന്നിയ ദിവസങ്ങൾ വന്നിട്ടുണ്ട്. അപ്പോൾ ഒരു യാത്രയും അത്ര സുഖകരമാകണം എന്നില്ല. പക്ഷേ പോകെ പോകെ നമ്മൾ ഇഷ്ടമല്ലാഞ്ഞിട്ടും ഒരു കാര്യം തുടർച്ചയായി ചെയ്തുകൊണ്ടിരുന്ന് പതുക്കെ പതുക്കെ അത് നമ്മുടെ ഹാബിറ്റായി മാറുന്നുണ്ടാവും. ഈ ഹാബിറ്റ് നമ്മളിൽ, അതായത് ഒരു ശീലമായി മാറിയ പ്രവൃത്തിയെ പിന്നെ നമുക്കതൊരു ബുദ്ധിമുട്ട് ഒന്നുമില്ലാതെ വളരെ കംഫർട്ടബിളായിട്ട് ചെയ്യാൻ പറ്റുന്ന അവസ്ഥയിലേക്ക് നമ്മളെത്തും. അപ്പോൾ ഈ ഹാബിറ്റ്, ഈ ശീലങ്ങൾ വന്നിട്ട് നമ്മുടെ സ്വഭാവം രൂപീകരിക്കും, പിന്നെ നമ്മുടെ സ്വഭാവം അതായി മാറും. അപ്പോൾ ഈ ഹാബിറ്റ് നമ്മുടെ ഒരു ക്യാരക്ടർ ബിൽഡിംഗ് നടത്തുവാണ് അവിടെ. ഇപ്പോൾ ഏകദേശം ആ ഒരു പ്രോസസ്സിലൂടെ നമ്മൾ പേഴ്സണലി കടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത് നമ്മുടെ സ്വഭാവത്തിൻ്റെ, ജീവിതത്തിൻ്റെ ഭാഗമായി മാറുന്നുണ്ട്. ഒപ്പം തന്നെ ഇതിൽ നിന്ന് ലാഭം കിട്ടിയോ നഷ്ടം കിട്ടിയോ എന്നത് നമ്മളെ ആശങ്കപ്പെടുത്തുന്നില്ല. കാരണം ജീവിക്കാൻ ഇതിൽ നിന്ന് ഒന്നും കിട്ടണ്ട എന്നതുകൊണ്ടും ഇനി അങ്ങോട്ട് വെറുതെ ഇരുന്നാലും വരുന്ന കാലം അത്രയും ആ ജീവിച്ചു പോകാൻ പറ്റും എന്നതുകൊണ്ടും. പിന്നെ ട്രേഡിങ്ങിൻ്റെ ഈ ഫൈവ് തൗസൻഡ് റുപ്പീസിൻ്റെ കോമ്പൗണ്ടിങ്, അതിൻ്റെ കണക്ക് ഞാൻ നിങ്ങളോട് മുന്നേയും പറഞ്ഞിട്ടുള്ളതാണ്. ഒന്നും കൂടെ അത് റിപ്പീറ്റ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഇവിടെ കാണാൻ പറ്റുന്നുണ്ട്. നമ്മൾ ജസ്റ്റ് അയ്യായിരം രൂപ ഓരോ വർഷവും ഹൺഡ്രഡ് പെർസെൻറ്റേജ് പ്രോഫിറ്റ് അതിൽ കിട്ടുന്നു. അതിൻ്റെ കോമ്പൗണ്ടിങ് ഒന്നും നമ്മൾ എടുത്തിട്ടില്ല. സിമ്പിൾ ഇൻട്രസ്റ്റ് ഹൺഡ്രഡ് പെർസെൻറ്റേജ് കിട്ടിയാൽ ഓരോ വർഷവും അയ്യായിരം എന്നുള്ളത് പതിനായിരം ആകണം. അങ്ങനെയാണെങ്കിൽ പത്താമത്തെ വർഷം സിമ്പിളി അത് ഈ തുകയിലേക്ക് എത്തുന്നുണ്ടാവും. അതായത് ഇരുപത്തഞ്ച് ലക്ഷത്തി അറുപതിനായിരം രൂപയാകുന്നുണ്ടാവും. ഒരു രൂപ പോലും അഡീഷൻ ചെയ്യാതെയാണ്. നമ്മളിട്ട അയ്യായിരം രൂപ ഓരോ വർഷവും ഇരട്ടിക്കുന്നു. അതായത് ഹൺഡ്രഡ് പെർസെൻറ്റേജ് പ്രോഫിറ്റ് കിട്ടുന്നു എന്ന കണക്കിലാണ്. നിങ്ങൾക്കറിയാം ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഒരു വർഷം നമുക്ക് കിട്ടണമെങ്കിൽ നമുക്കതൊന്ന് കാൽക്കുലേറ്റ് ചെയ്താൽ ഇപ്പം തന്നെ എടുക്കാവുന്നതേ ഉള്ളൂ. നൂറ് ശതമാനം ഒരു വർഷത്തേക്ക് കിട്ടണം. അങ്ങനെയാണെങ്കിൽ പന്ത്രണ്ട് മാസമുണ്ട്. അപ്പോൾ ഒരു മാസം നമുക്ക് കിട്ടേണ്ടത് വളരെ ചുരുങ്ങിയ തുകയാണ്, എട്ട് പോയിൻറ്റ് മൂന്ന് മൂന്ന് ശതമാനം ഒരു മാസം കിട്ടിയാൽ നമുക്ക് ഹൺഡ്രഡ് പെർസെൻറ്റ് പ്രോഫിറ്റിലേക്ക് എത്താൻ പറ്റും. നിങ്ങൾക്കറിയാം ഒരു മാസം നമ്മൾ ട്വൻറ്റി പെർസെൻറ്റ് പ്രോഫിറ്റ് കിട്ടുന്നത് നിങ്ങൾ കണ്ടു, പതിനേഴ് ശതമാനം പ്രോഫിറ്റ് കിട്ടുന്നത് നിങ്ങൾ കണ്ടു, പത്ത് ശതമാനം പ്രോഫിറ്റ് കിട്ടുന്നത് നിങ്ങൾ കണ്ടു. ഇന്നലെ വരെ ഈ മാസം നമ്മൾ നെറ്റ് ലോസിലാണ് ഉണ്ടായിരുന്നത്. പക്ഷേ ഇന്നിപ്പോൾ നമ്മൾ നെറ്റ് സെവൻ പെർസെൻറ്റേജ് പ്രോഫിറ്റിലേക്ക് വന്നിട്ടുണ്ട്. ഈ മാസം തീരാൻ ഇനിയും സമയമുണ്ട്. അതുകൊണ്ട് തന്നെ എട്ടര ശതമാനം ഒരു മാസം കിട്ടുക എന്ന് പറയുന്നത് ഒരു വലിയ ഡീലല്ല, ഈവൻ ഇക്വിറ്റിയിൽ ട്രേഡ് ചെയ്യുന്ന ഒരാൾക്ക്. അത് പറയുമ്പോൾ തന്നെ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, ഇക്വിറ്റി ട്രേഡ് ചെയ്യുന്ന ഒരാൾക്ക് അത് വളരെ സിമ്പിളാണ്. ഓപ്ഷനിൽ അത് അത്ര സിമ്പിളാണോ എന്ന് ചോദിച്ചാൽ എനിക്ക് സംശയമുണ്ട്. കാരണം എൻ എസ് ഐയുടെ കണക്കുകൾ പോലും പറയുന്നത് ഓപ്ഷൻ ട്രേഡ് ചെയ്യുന്ന പത്ത് പേരിൽ ഒമ്പത് പേരും ലോസ് ഉണ്ടാക്കുന്നു എന്നുള്ളതാണ് വാർഷിക കണക്കാണ് അവർ പറയുന്നത്. നമ്മൾ പറയുന്നത് മന്ത്ലി മന്ത്ലി എട്ടര ശതമാനം വെച്ചിട്ട് ഇക്വിറ്റിയിൽ പ്രോഫിറ്റ് എടുക്കാൻ ബുദ്ധിമുട്ടൊന്നും ഇല്ല എന്നാണ്. അങ്ങനെയാണെങ്കിൽ നമ്മുടെ ഈ അയ്യായിരം രൂപ എന്ന് പറയുന്നത് പത്ത് വർഷം കഴിയുമ്പോൾ ഇരുപത്തഞ്ച് ലക്ഷത്തി അറുപതിനായിരവും, അത് വിത്തൗട്ട് കോമ്പൗണ്ടിങ്ങിലാണ് കേട്ടോ, ഇരുപത്തഞ്ച് ലക്ഷത്തി അറുപതിനായിരവും പന്ത്രണ്ടാമത്തെ വർഷം എത്തുമ്പോൾ അത് ഒരു കോടി രണ്ട് ലക്ഷത്തി നാൽപ്പതിനായിരവും ആയി മാറുന്നത് നിങ്ങൾക്കിവിടെ കാണാം. ഇതിൻ്റെ കൂട്ടത്തിൽ ആ അതിൻ്റെ കോമ്പൗണ്ടിങ്ങും കൂടെ എടുത്തു കഴിഞ്ഞാൽ പവർ ഓഫ് കോമ്പൗണ്ടിങ്ങിനെ പറ്റി അധികം ആർക്കും അറിയത്തില്ല എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. നിങ്ങൾ തന്നെ സ്വയമായിട്ടൊന്ന് ചെയ്ത് നോക്കുക. ഇവിടെ നമുക്ക് കിട്ടാൻ പോകുന്നത് പത്ത് വർഷത്തേക്ക് വളരെ വലിയൊരു തുകയായിരിക്കും. അപ്പോൾ ഈ അയ്യായിരം രൂപ ഇട്ടിട്ട് അത്രയും വലിയൊരു തുകയാകും എന്നത് പറഞ്ഞാൽ സാധാരണഗതിയിൽ ഒരു മനുഷ്യനും അതിൽ ഒരു വിശ്വാസം വരേണ്ട കാര്യമില്ല. എനിക്കും അങ്ങനെ തന്നെ ആവേണ്ടതേ ഉള്ളൂ. എന്നിരുന്നാലും രണ്ടായിരത്തി രണ്ട് മുതൽ മ്യൂച്വൽ ഫണ്ടിൽ ആ ഒരു ബിസിനസ് മാത്രമായി ഇങ്ങോട്ട് ചെയ്തു വരുന്ന ഒരാൾ എന്ന നിലയ്ക്ക് നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യിപ്പിച്ച ഓരോരുത്തരുടെയും അക്കൗണ്ടിൽ വളരെ ചെറിയ തുക കിടന്ന് പെരുകി കോമ്പൗണ്ടിങ്ങിൻ്റെ പവർ കൊണ്ട് വലിയ തുകയായി മാറുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. ഏകദേശം മുപ്പത്തിനാല് ലക്ഷം രൂപ രണ്ടായിരത്തി പതിനഞ്ചോടുകൂടി രണ്ട് സോറി രണ്ടായിരത്തി പന്ത്രണ്ട് പതിനഞ്ച് ആ ഒരു കാലയളവിൽ അക്കൗണ്ടിൽ കിടന്നത് ഇപ്പോൾ അത് പെരുകിയിട്ട് ഒരു രണ്ട് കോടി രൂപയ്ക്ക് മുകളിലേക്ക് അയക്കുന്നത് നമ്മൾ ലൈവ് നേരിട്ട് കണ്ടിട്ടുണ്ട്. അപ്പോൾ ഇതുപോലൊരു കോമ്പൗണ്ടിങ് എടുക്കാതെയാണ് നമ്മൾ ഈ പന്ത്രണ്ട് വർഷം കൊണ്ട് ഒരു കോടി ആകുന്നതിൻ്റെ കണക്ക് പറഞ്ഞേക്കുന്നത്, സിമ്പിൾ ഇൻട്രസ്റ്റിലാണ്. അപ്പോൾ ഇതിനകത്ത് കോമ്പൗണ്ടിങ്ങും കൂടെ കയറി വന്നാൽ നമ്മൾ പറയുന്ന കണക്ക് നിങ്ങൾക്ക് വിശ്വാസം വരില്ല എന്ന് എനിക്ക് ബോധ്യമുള്ളതുകൊണ്ട് തന്നെ അത് ഞാൻ പറയുന്നില്ല. ആ കോമ്പൗണ്ടിങ് നിങ്ങൾ സ്വയം ഒന്ന് കണക്കുകൂട്ടി കണ്ടുപിടിക്കുക. ഓൺലൈനായിട്ട് തന്നെ കോമ്പൗണ്ടിങ് റിട്ടേൺസ് കാൽക്കുലേറ്റ് ചെയ്യുന്ന കാൽക്കുലേറ്റേഴ്സൊക്കെ അവൈലബിൾ ആണ്. അത് നിങ്ങളൊന്ന് എഫേർട്ട് ഇട്ട് കണ്ടുപിടിക്കുക. ഓക്കെ, അപ്പോൾ ഈ ഒരു വലിയ സാധ്യത ഇവിടെ ഉള്ളത് കൊണ്ടും ഇനി അങ്ങോട്ടുള്ള കാലം ജീവിക്കാൻ അത്ര വലിയ ബുദ്ധിമുട്ട് സാമ്പത്തികമായി ഉണ്ടാവില്ല എന്നൊരു പ്രതീക്ഷയുള്ളത് കൊണ്ടും നമുക്ക് ട്രേഡിങ് നിർത്തേണ്ടി വരില്ല എന്നാണ് നമ്മളുടെ ഇപ്പോഴുള്ളൊരു പ്രതീക്ഷ. എല്ലാം സാധ്യതകളാണല്ലോ. അതുകൊണ്ട് തന്നെ വരും കാലത്ത് നമ്മൾ പ്രതീക്ഷിക്കുന്ന പോലെ കാര്യങ്ങൾ മുന്നിലേക്ക് പോയാൽ ഈ ട്രേഡിംഗ് അക്കൗണ്ട് വളർന്ന് വലുതാകുന്നത് നിങ്ങളിൽ പലരും കാണുന്നുണ്ടാകും. അങ്ങനെയാണെങ്കിൽ ഒത്തിരി പേർക്ക് അതൊരു പ്രചോദനം ഒരുപക്ഷെ ആയേക്കാം. ഇതിനകത്ത് നമ്മൾ നമ്മുടെ തലച്ചോറ് അധികമായി ഉപയോഗിക്കാതിരിക്കുന്നതാണ് നല്ലതെന്നാണ് ഇതുവരെ കണ്ട നമ്മളുടെ ഒരു എക്സ്പീരിയൻസിൽ നിന്ന് നമുക്ക് മനസ്സിലാകുന്നത്. ജീവിതം ഏതൊരാളെ എടുത്തു നോക്കിയാലും, അതായത് നമ്മളെല്ലാവരും കടന്നു വന്ന കാലഘട്ടം പിന്നിലേക്ക് നമ്മളൊന്ന് നോക്കിക്കഴിഞ്ഞാൽ അഞ്ച് വയസ്സായ ഒരു കുട്ടി മുതൽ ഇങ്ങോട്ട് ഏകദേശം ഇരുപത് ഇരുപത്തൊന്ന് വയസ്സാകുന്നത് വരെ നമ്മുടെ ജീവിതം ഏകദേശം ഒരേ പാറ്റേണിലാണ് പോകുന്നത്. കാലത്ത് എഴുന്നേൽക്കുന്നു, തിങ്കൾ തൊട്ട് വെള്ളി വരെ നമ്മൾ കാലത്ത് എണീറ്റ് റെഡിയായി സ്കൂളിലേക്ക് പോകുന്നു, ഇല്ലെങ്കിൽ പഠിക്കാനായിട്ട് എവിടെയാണെന്ന് വെച്ചാൽ പോകുന്നു. ഇത് മുന്നൂറ്ററുപത്തഞ്ച് ദിവസം എന്നതുപോലെ അവധി ദിവസങ്ങൾ ഒഴികെ നമ്മൾ റിപ്പീറ്റ് ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്. അതായത് ഓൾമോസ്റ്റ് ഏതൊരു മനുഷ്യൻ്റെ ജീവിതവും ഒരു നയൻറ്റി നയൻറ്റി ഫൈവ് പെർസെൻറ്റേജ് ആൾക്കാരുടെ ജീവിതവും എവറി ഡേ നോക്കിക്കഴിഞ്ഞാൽ ഏകദേശം ഒരേ പാറ്റേണിലൂടെയാണ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. അതായത് ഒരു പ്രോസസ്സ് നമ്മളെല്ലാ ദിവസവും റിപ്പീറ്റ് ചെയ്തുകൊണ്ടിരിക്കുക മാത്രമാണ് ജീവിതമെന്ന് പറഞ്ഞാൽ. ഇനി ഈ ജീവിതം നമ്മൾ ആസ്വദിക്കണമെങ്കിൽ നമ്മൾ ചെയ്യുന്ന ആ പ്രോസസ്സ് നമുക്ക് ആസ്വദിക്കാൻ കഴിയുക എന്നത് മാത്രമേ ഉള്ളൂ. അപ്പോൾ ട്രേഡിങ്ങിൽ എല്ലാവർക്കും വിജയിക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചാൽ ഇല്ല. കാരണം വേറൊന്നുമല്ല, ഈ ഒരു പ്രോസസ്സ് കൃത്യമായിട്ട് ആസ്വദിക്കാൻ പറ്റുന്ന എല്ലാവർക്കും ട്രേഡിങ്ങിൽ വിജയിക്കാൻ പറ്റും. അത് മറ്റൊന്നും കൊണ്ടല്ല, ആദ്യ കാലഘട്ടങ്ങളിൽ എല്ലാവരും തന്നെ ലോസിലായിരിക്കും ഉണ്ടാകുക. പക്ഷേ അവർക്കത് എന്തൊക്കെയോ കാരണം കൊണ്ട് ആ പ്രോസസ്സ് വളരെ കംഫർട്ടബിളായി തോന്നുന്നു, അതിനോടൊരു ഇഷ്ടം തോന്നുന്നു. സോ that അവരത് റിപ്പീറ്റഡ്ലി ചെയ്തുകൊണ്ടിരിക്കാൻ പറ്റുന്നു എന്നതുകൊണ്ട് over a period of time മറ്റാരും ഒന്നും പഠിപ്പിച്ച് കൊടുത്തില്ല എങ്കിൽ പോലും കണ്ട് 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 നമ്മൾ സ്വയം മനസ്സിലാക്കിയെടുക്കുന്ന ഒത്തിരി കാര്യങ്ങളുണ്ട്. നിങ്ങൾക്കറിയാമല്ലോ, ഒരു കുട്ടി ഒരു ഭാഷ പഠിക്കുന്നത് പോലെ തന്നെ ട്രേഡിങ്ങിൻ്റെ ഭാഷ ഇതിനകത്ത് എങ്ങനെ വിജയിക്കാൻ പറ്റുമെന്നുള്ളത് നമ്മളറിയാതെ തന്നെ നമ്മൾ പഠിച്ചെടുക്കുന്നുണ്ടാവും. അപ്പോൾ അത്രയും സമയവും ഈ പ്രോസസ്സ് ആസ്വദിച്ച് ചെയ്യാനും ഒപ്പം ഇവിടെ നമുക്കറിയാം ഒരു ഡിസിപ്ലിനും കാര്യങ്ങളും വേണം. നമ്മൾ പണ്ട് ഒരു ദിവസം പതിനാറ് ട്രേഡും ഇരുപത്തിരണ്ട് ട്രേഡും വരെ എടുത്തിരുന്ന സമയമുണ്ട്. അതിൽ നിന്നെല്ലാം മാറി ഇന്ന് ഒരു ദിവസം ഒരു ട്രേഡിൽ കൂടുതൽ എടുക്കില്ല. അപ്പോൾ അതാണ് നല്ലതെന്ന് നമുക്ക് സ്വയം മനസ്സിലായതാണ്, മറ്റാരും പറഞ്ഞു തന്നിട്ട് നമ്മളാരും അംഗീകരിക്കാൻ പോകുന്നില്ല. അപ്പോൾ ഇതൊക്കെ മനസ്സിലാക്കി വരുന്നതിനനുസരിച്ച് നമ്മുടെ ട്രേഡിൽ വളരെ വലിയ വ്യത്യാസം ഉണ്ടായി വരും. അപ്പോൾ നമുക്ക് നമ്മുടെ ഈ പറയുന്ന സ്ട്രാറ്റജിയിലേക്ക് കടക്കാം. ഇന്നിപ്പോൾ നമുക്ക് നമ്മുടെ നിഫ്റ്റി നോക്കിക്കൊണ്ട് ആരംഭിക്കാം. നിഫ്റ്റിയിൽ നമുക്ക് കണ്ടിന്യൂസ് ആയിട്ട് ഇന്നലെ തൊട്ട് ഒരു ഡൗൺ ട്രെൻഡ് ആണ് കാണുന്നത്. നമുക്കറിയാം ഇപ്പോൾ പത്ത് മണി കഴിഞ്ഞ് പതിനൊന്ന് മിനിറ്റേ ആയിട്ടുള്ളൂ. മാർക്കറ്റിന് ധാരാളം സമയമുണ്ട്. ഈ സമയത്തിനുള്ളിൽ നിഫ്റ്റി സഞ്ചരിച്ചിരിക്കുന്നത് പോയിൻറ്റ് ഫൈവ് പെർസെൻറ്റേജ് ആണ് എന്ന് പറയുമ്പോൾ ഇന്നലത്തെ നിഫ്റ്റിയുടെ ടോട്ടൽ മൂവ് എത്രയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്കറിയാം, അത് ഈ പറയുന്ന പോയിൻറ്റ് ഫൈവ് പെർസെൻറ്റേജ് താഴെ ആയിരുന്നു എന്നാണ് നമ്മുടെ ഒരു ആ അതായത് ഇന്നലെ അത് നൂറ്റി മുപ്പത്തിയെട്ട് പോയിൻറ്റ്, അതായത് പോയിൻറ്റ് ഫൈവ് ഫൈവ് പെർസെൻറ്റേജ് യാത്ര ചെയ്യാൻ ആറ് മണിക്കൂർ എടുത്തെങ്കിൽ ഇന്നത് സഞ്ചരിച്ചിരിക്കുന്നത് പോയിൻറ്റ് ഫൈവ് ഫൈവ് പെർസെൻറ്റേജ് സഞ്ചരിച്ചേക്കുന്നത് ഏതാനും ഒരു മണിക്കൂറിനുള്ളിൽ അത് സംഭവിച്ചു എന്നുള്ളതാണ്. സോ that ഇന്ന് നല്ല രീതിയിൽ മാർക്കറ്റ് മൂവ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ സ്റ്റോക്കിലും ഇന്ന് നമുക്ക് നല്ലൊരു മൂവ് അത്യാവശ്യം കിട്ടിയിട്ടുണ്ട്.
അപ്പോൾ നമ്മുടെ സ്ട്രാറ്റജി എന്താണെന്ന് അറിയാത്ത ആൾക്കാർക്ക് വേണ്ടി തുടക്കക്കാരോട് അതൊന്ന് എക്സ്പ്ലെയിൻ ചെയ്തുകൊണ്ട് നമുക്ക് ആരംഭിക്കാം. നമ്മുടെ സ്ട്രാറ്റജി വളരെ സിമ്പിളാണ്. നാളെ നമ്മൾ എവിടെയാണ് എൻട്രി എടുക്കാൻ പോകുന്നത്, അത് ബൈ ആണോ സെല്ലാണോ എന്നൊക്കെ ഈ സ്ട്രാറ്റജി പ്രകാരം നിങ്ങൾക്ക് ഇന്നേ അറിയാൻ പറ്റും എന്നുള്ളത് ഇതിൻ്റെ ഒരു പവറായിട്ട് തന്നെ നമുക്ക് തോന്നുന്നുണ്ട്. കാരണം പലർക്കും എൻട്രി എവിടെ എടുക്കണം എന്നതിലാണ് കൺഫ്യൂഷൻ വരുന്നതെങ്കിൽ ഈ റിവേഴ്സൽ ട്രേഡിംഗ് സ്ട്രാറ്റജിയിൽ, അപ്പോൾ റിവേഴ്സൽ ട്രേഡിംഗ് സ്ട്രാറ്റജി എന്ന് ഇതിനെ നമുക്ക് വിളിക്കാം, സപ്പോർട്ട് റെസിസ്റ്റൻസ് ട്രേഡിംഗ് എന്ന് വിളിക്കാം, ഓർഡർ ബ്ലോക്ക് ട്രേഡിംഗ് എന്ന് വിളിക്കാം, നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ വിളിക്കാം. എന്തായാലും നമ്മൾ ചെയ്യാൻ പോകുന്ന പ്രോസസ്സ് ഇനി പറയാൻ പോകുന്നതാണ്. അപ്പോൾ ഇതിൽ നമുക്ക് നാളത്തേക്കുള്ള പ്രൈസ് ആക്ഷൻ പോയിന്റുകൾ നമ്മളിതുപോലെ കണ്ടെത്തി മാർക്ക് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ നോക്കുന്നത് പ്രീ ഓപ്പണിൽ മാർക്കറ്റ് എവിടെയാണ് ഓപ്പൺ ചെയ്യുന്നതെന്നാണ്. അപ്പോൾ സപ്പോസ് ഇന്ന് മാർക്കറ്റ് ഓപ്പൺ ചെയ്തത് ഇവിടെയാണെന്ന് കരുതുക. അപ്പോൾ നമ്മൾ നോക്കുന്നത് തൊട്ട് താഴെയുള്ള സപ്പോർട്ട് എവിടെയാണ്. ഇവിടെ നമ്മൾ അഡ്വാൻസ് ആയിട്ട് ഓൾറെഡി ഒരു ബൈ ഓർഡർ ഇട്ട് വെച്ചിട്ടുണ്ടാവും. ഇല്ലെങ്കിൽ അപ്പോൾ ഒരു ബൈ ഓർഡർ അങ്ങ് ഇടുക. ഒമ്പത് ഏഴിന് ശേഷം ആണ് ഇത് ആക്ടിവേറ്റ് ചെയ്യേണ്ടത്. ഇനി മുകളിൽ തൊട്ട് മുകളിൽ എവിടെയാണോ നമുക്കൊരു റെസിസ്റ്റൻസ് ഉള്ളത് അവിടെ ഒരു സെൽ ഓർഡർ ഇടുക. ഇത് വെക്കുന്നത് രണ്ടും നിങ്ങളൊരു കവർ ഓർഡറായിട്ട് വെച്ചാൽ നിങ്ങളുടെ ക്യാപിറ്റൽ പ്രൊട്ടക്ഷൻ ഓൾറെഡി നടന്നോളും. ഇതിൽ എവിടെയാണോ പ്രൈസ് ആദ്യം ഓപ്പൺ ചെയ്തതിന് ശേഷം ഫസ്റ്റ് വന്ന് ടച്ച് ചെയ്യുന്നത് റെസിസ്റ്റൻസിലാണെങ്കിൽ നിങ്ങളുടെ സെൽ ഓർഡർ അവിടെ എക്സിക്യൂട്ട് ആവുന്നുണ്ടാവും. കവർ ഓർഡർ ആണെങ്കിൽ നിങ്ങളുടെ സ്റ്റോപ്പ് ലോസ് വെച്ചിട്ട് ക്യാപിറ്റൽ പ്രൊട്ടക്ഷൻ ഓട്ടോമാറ്റിക്കലി നടക്കുന്നുണ്ടാവും. ഇനി അങ്ങനെയല്ല, താഴത്തേക്കാണ് മാർക്കറ്റ് മൂവ് ചെയ്യുന്നതെങ്കിൽ ഇവിടുന്ന് നിങ്ങൾക്ക് ഒരു ബൈയും കിട്ടുന്നുണ്ടാവും. അപ്പോൾ ഇതിന് ശേഷം നമ്മൾ നമ്മുടെ ടാർഗറ്റിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ next level of resistance at least one is to two risk reward എടുത്തുകൊണ്ട് എക്സിറ്റ് ചെയ്യാൻ നോക്കുക. അപ്പോൾ ഇങ്ങനെ മാത്രം ഈ ഒരു പ്രോസസ്സ് റിപ്പീറ്റ് ചെയ്തുകൊണ്ടിരുന്നാൽ ഇതുപോലെയാണ് നമ്മൾ സെൽ എൻട്രി പോസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ ഇങ്ങനെ മാത്രം ചെയ്തുകൊണ്ടിരുന്നാൽ ആണ് നമ്മൾ ഈ പറഞ്ഞ പോലെ ഒരു പത്ത് കൊല്ലം കൊണ്ട് അയ്യായിരം രൂപയായിട്ട് ട്രേഡ് ചെയ്യുന്ന ഒരാൾക്ക് പോലും അത്രയും വലിയൊരു സാധ്യത ഇവിടെ ഉണ്ട്. ഒപ്പം തന്നെ ഒരു കാര്യം പറയാനുള്ളത്, നിങ്ങളിത് കേട്ടുകൊണ്ടിരിക്കുന്ന ആൾ ഇരുപതോ ഇരുപത്തഞ്ചോ മുപ്പതോ വയസ്സുള്ള ആളുകളാണെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ജോലി അത് ഇത് കാര്യങ്ങളൊക്കെ മാറ്റി വെച്ചിട്ട് ട്രേഡിങ് ഒരിക്കലും ചെയ്യാതിരിക്കുക. നിങ്ങൾ കൃത്യമായ ഒരു ഇരുപത് കൊല്ലം വർക്ക് ചെയ്യുക. അത്രയും കാലവും നിങ്ങൾ മ്യൂച്വൽ ഫണ്ടിലേക്ക് ഇനി വരുന്ന ഇരുപത് കൊല്ലത്തിന് ശേഷം ഒരു റിട്ടയർമെൻറ്റ് പ്ലാൻ ചെയ്തുകൊണ്ട് എല്ലാ മാസവും നല്ലൊരു വരുമാനം കിട്ടാൻ ആവശ്യമായ സേവിങ്സ് ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ ഇരുപത് കൊല്ലം കഴിയുമ്പോൾ വേണമെങ്കിൽ നിങ്ങൾക്ക് അന്ന് നിങ്ങളുടെ മന്ത്ലി ഇൻകം എത്രയാണോ അതിൽ കൂടുതൽ പെൻഷനായിട്ട് മ്യൂച്വൽ ഫണ്ടിൽ നിന്ന് എടുക്കാൻ പറ്റുന്ന സ്റ്റേജ് എത്തുന്നുണ്ടാകും. എങ്കിൽ അപ്പോൾ നിങ്ങൾക്ക് റിട്ടയർമെൻറ്റ് എടുത്തിട്ട് വീട്ടിലിരുന്നിട്ട് ഈ പറയുന്ന പോലെ ചെറിയ തുകയിൽ നിന്ന് പോലും നിങ്ങൾക്ക് ട്രേഡ് ചെയ്ത് വലിയൊരു അവസ്ഥയിലേക്ക് എത്താൻ പറ്റേണ്ടതാണ്. അപ്പോൾ ആ ഒരു കോൺഫിഡൻസും കാര്യങ്ങളും വന്നതിന് ശേഷം മാത്രം അത് ചെയ്യുക, അതായിരിക്കും ഭംഗി.
അപ്പോൾ നമ്മുടെ സ്ട്രാറ്റജി ഇതാണ്. റിവേഴ്സൽ ട്രേഡിങ്ങിൽ എങ്ങോട്ടാണോ മാർക്കറ്റ് മൂവ് ചെയ്തുകൊണ്ടിരിക്കുന്നത് അതിൻ്റെ എക്സാക്റ്റ് ഓപ്പോസിറ്റ് സൈഡിലേക്ക് നമ്മളെപ്പോഴും എൻട്രി എടുക്കത്തുള്ളൂ. അതായത് ഒരു റെസിസ്റ്റൻസിൽ വന്ന് ഹിറ്റ് ചെയ്യുന്ന സമയത്ത് നമ്മളെപ്പോഴും അവിടെ സെല്ല് മാത്രമേ ചെയ്യുന്നുണ്ടാവുള്ളൂ. സപ്പോർട്ടിൽ വന്ന് ഹിറ്റ് ചെയ്യുമ്പോൾ നമ്മൾ ബൈ മാത്രമേ ചെയ്യുന്നുണ്ടാവുള്ളൂ. ഇനി ഇന്നത്തെ നമ്മുടെ എൻട്രി എടുത്ത കാര്യങ്ങൾ നമ്മളിവിടെ അടയാളപ്പെടുത്തി വെച്ചിട്ടുണ്ട്. മാർക്കറ്റ് ഇന്നലെ ക്ലോസിംഗ് തന്നിരുന്നത് ഇവിടെയാണ്. ഈ പ്രൈസിൽ ക്ലോസ് ചെയ്ത മാർക്കറ്റ് ഇന്ന് പ്രീ ഓപ്പൺ തന്നത് അതിൻ്റെ ഒരു സ്ക്രീൻഷോട്ട് ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. അത് നിങ്ങളെ ഒന്ന് കാണിച്ചിട്ട് ബാക്കി കാര്യങ്ങൾ സംസാരിക്കാം. ഇപ്പം നമ്മൾ കാണുന്നത് നമ്മുടെ പ്രീ ഓപ്പൺ, അതായത് ഒൻപത് ഏഴിന് വന്ന മാർക്കറ്റ് ഡാറ്റ ആണ് നമ്മളിവിടെ കാണുന്നത്. B P C L pre open നമുക്ക് തന്നത് മുന്നൂറ്റി നാൽപ്പത്തി ഏഴ് അൻപതിലാണ്. ആ സമയത്ത് നമ്മൾ ചെയ്തത്, നമ്മൾ ഇന്നലെ തന്നെ ഇവിടെ നിങ്ങൾക്ക് കാണാം, പതിനേഴാം തീയതി തന്നെ ഏകദേശം ഇന്നലെ അർദ്ധരാത്രിയോടുകൂടെ നമ്മൾ നമ്മുടെ alert trigger order A T O എന്ന് പറയും, അത് ക്രിയേറ്റ് ചെയ്ത് വെച്ചിരുന്നു. അപ്പോൾ പ്രീ ഓപ്പൺ മാർക്കറ്റ് ഡാറ്റ വന്നു കഴിഞ്ഞപ്പോൾ ഈ പ്രൈസിന് തൊട്ട് മുകളിൽ നമ്മൾ സെല്ല്, അത് നിങ്ങൾക്കിവിടെ കാണാം, മുന്നൂറ്റി നാൽപ്പത്തി ഒൻപത് നാൽപ്പത്തി അഞ്ചിൽ നമ്മൾ ക്രിയേറ്റ് ചെയ്ത് വെച്ചിരുന്ന, ഇന്നലെ ക്രിയേറ്റ് ചെയ്ത് വെച്ചിരുന്ന സെൽ ഓർഡർ നമ്മൾ എനേബിൾ ചെയ്ത് വെച്ചു. അതുപോലെ തന്നെ മുന്നൂറ്റി നാൽപ്പത്തേഴ് അമ്പതിന് താഴെ, അതായത് മുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് അമ്പതിൽ നമ്മൾ ഇന്നലെ ക്രിയേറ്റ് ചെയ്ത് വെച്ചിരുന്ന ബൈ ഓർഡർ നമ്മൾ ആ സമയത്ത് എനേബിൾ ചെയ്തു. അതായത് ഈ പ്രൈസിൽ നിന്ന് മുന്നൂറ്റി നാൽപ്പത്തഞ്ച് അമ്പതോ അതിൽ താഴത്തേക്കോ, അതായത് less than or equal to വന്നാൽ ഇത് ട്രിഗർ ആകണം. അതിനുവേണ്ടി നമ്മളത് ചെയ്തു വെച്ചു. അതിനുശേഷം നമുക്കിവിടെ കാണാൻ പറ്റുന്നതാണ്, നമ്മുടെ മാർക്കറ്റ് ഓപ്പൺ ചെയ്തു, താഴത്തേക്ക് മാർക്കറ്റ് വന്നു. അപ്പോൾ നമുക്ക് ഇവിടുന്ന് നമ്മുടെ എൻട്രി ട്രിഗറായി. നമുക്ക് ആക്ച്വലി കിട്ടിയ പ്രൈസ് നിങ്ങൾക്കിവിടെ കാണാം, മുന്നൂറ്റി നാൽപ്പത്തഞ്ചിൽ നാൽപ്പത്തഞ്ച് അമ്പതിലാണ് നമ്മൾ ട്രിഗർ വെച്ചിരുന്നത്. നല്ല രീതിയിൽ മാർക്കറ്റ് താഴത്തേക്ക് ഫോളോ ചെയ്തത് കൊണ്ട് തന്നെ നമുക്കവിടെ ഒരു അമ്പത് പൈസയുടെ അഡ്വാൻറ്റേജ് നമ്മുടെ സൈഡിലേക്ക് കിട്ടി. ഇനി നമ്മൾ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, റിവേഴ്സൽ ട്രേഡർക്ക് ഒരു ദിവസം പ്രോഫിറ്റ് കിട്ടുവാണെങ്കിൽ അന്നത്തെ ദിവസത്തെ ഏറ്റവും നല്ല എൻട്രി പ്രൈസിലായിരിക്കും നമുക്കത് കിട്ടാൻ സാധ്യത. ഈ ഒരു ക്യാൻഡിൽ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്, ഈ ക്യാൻഡിലിൻ്റെ ലോ വരുന്നത് മുന്നൂറ്റി നാൽപ്പത്തി അഞ്ചാണ്. അപ്പോൾ നമ്മൾ പറഞ്ഞു നമുക്ക് എൻട്രി കിട്ടാൻ സാധ്യതയുള്ളത് അതിൻ്റെ ഏറ്റവും ബെസ്റ്റ് പ്രൈസിലായിരിക്കും എന്ന് പറഞ്ഞു. നമുക്കിവിടെ നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ ആ ഓർഡർ ബുക്കിൽ ഓർഡർ എടുത്തു കഴിഞ്ഞാൽ നമുക്കത് കാണാം. ഈ ബൈ നടന്നേക്കുന്നത് ഒൻപത് മണി കഴിഞ്ഞ് പതിനഞ്ച് മിനിറ്റിൽ മാർക്കറ്റ് ഓപ്പൺ ചെയ്യും. മാർക്കറ്റ് ഓപ്പൺ ചെയ്തു, മൂന്നാമത്തെ സെക്കൻഡിൽ നമുക്ക് നമ്മുടെ ഓർഡർ കംപ്ലീറ്റ് ആയി. നമുക്ക് കിട്ടിയ പ്രൈസ് മുന്നൂറ്റി നാൽപ്പത്തഞ്ചാണ്. ഒപ്പം നമുക്കിവിടെ ആ കാഴ്ച കാണാം, ഈ ക്യാൻഡിലിൻ്റെ ലോ എന്ന് പറയുന്നത് മുന്നൂറ്റി നാൽപ്പത്തി അഞ്ചാണ്. അപ്പോൾ ഇന്ന് കിട്ടാവുന്ന ഏറ്റവും ബെസ്റ്റ് പ്രൈസിൽ നമുക്ക് എൻട്രി കിട്ടി.
അപ്പോൾ ഡേ ലോയിൽ എൻട്രി കിട്ടി. അതിനുശേഷം നല്ലൊരു അപ് ട്രെൻഡ് നമുക്ക് കിട്ടി. അതും വിതിൻ സെക്കൻഡ്സ് തന്നെ സംഭവിച്ചു എന്നുള്ളതാണ്. നമുക്കിവിടെ അത് കാണാം. നമ്മുടെ ആ ഓർഡർ ടാർഗറ്റ് ഹിറ്റ് ചെയ്യുന്നത്, അല്ലെങ്കിൽ നമ്മളിത് മാനുവലി എക്സിറ്റ് ചെയ്യുവാണ്. നമ്മൾ അവിടെ ഓർഡർ ഇട്ട് വെക്കുന്നില്ല, കവർ ഓർഡറായിട്ട് നമ്മൾ സ്റ്റോപ്പ് ലോസ് മാത്രമേ വെച്ചിട്ടുള്ളൂ. ടാർഗറ്റ് നമ്മൾ മാനുവലി എക്സിറ്റ് ചെയ്തതാണ്. അത് ഒൻപത് പതിനെട്ട് നാൽപ്പത്തി ഒന്നിന് മൂന്ന് മിനിറ്റ് നാല് മിനിറ്റിനുള്ളിൽ ഇന്ന് നമ്മൾക്ക് ടാർഗറ്റ് കിട്ടി എന്ന് മാത്രമല്ല, അത് വൺ is to ടുവിന് മുകളിലാണ്. ഏകദേശം one is to two point five നമ്മളെടുത്തു. മാർക്കറ്റ് അതിന് മുകളിലേക്ക് നല്ലപോലെ മൂവ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഇവിടെ കാണാം, നമ്മൾ എൻട്രി എടുത്ത പോയിന്റിൽ നിന്ന് മാർക്കറ്റിൻ്റെ ടോട്ടൽ ഹൈ വരെ കൊടുത്തേക്കുന്നത് one point eight nine percentage ആണ്. അതായത് നിയർലി വൺ is to ഫോറിൻ്റെ റിസ്ക് റിവാർഡ് അത് കൊടുത്തിട്ടുണ്ട്. ആ അപ്പോൾ നല്ലൊരു റിസ്ക് റിവാർഡ് ഇന്ന് അതിൽ ട്രേഡ് ചെയ്യുന്ന എല്ലാവർക്കും കിട്ടുമായിരുന്നു. അപ്പോൾ നമുക്കത് ക്യാച്ച് ചെയ്യാൻ പറ്റിയത് തീർച്ചയായിട്ടും ഈ എ ടി ഒ ഉപയോഗിച്ചത് കൊണ്ടാണ്. അലർട്ട് ട്രിഗർ ഓർഡർ നമ്മൾ ഉപയോഗിക്കുന്നില്ല എങ്കിൽ ഈ മൂന്ന് സെക്കൻഡിനുള്ളിൽ ഈ പ്രൈസിൽ നമുക്ക് ഒരിക്കലും ഒരു എൻട്രി പോസ്റ്റ് ചെയ്ത് മാനുവലി ഇട്ടിട്ട് അവിടെ നമുക്ക് എടുക്കാൻ പറ്റത്തില്ല. ഈവൻ മാർക്കറ്റ് ഓർഡർ ഇട്ടാൽ പോലും നല്ലൊരു പ്രൈസ് നമുക്ക് കിട്ടത്തില്ല, എന്ന് കിട്ടിയതുപോലെ നല്ലൊരു പ്രൈസ് കിട്ടത്തില്ല. ഇനി ഇതിൻ്റെ മറ്റൊരു സൈഡ് എഫക്റ്റ് ഇല്ല ദൂഷ്യഫലം ഇതാണ്. നമ്മൾ ഫാസ്റ്റായിട്ടാണ് മാർക്കറ്റിൽ നിന്ന് മൂവ് ചെയ്തത്. താഴത്ത് വന്ന് ഹിറ്റ് ചെയ്തു, ഇമ്മീഡിയറ്റ്ലി അത് മുകളിലേക്ക് പോയി. ദാ മുകളിൽ നമ്മൾ ഇട്ടേച്ച മുന്നൂറ്റി നാൽപ്പത്തൊമ്പത് നാൽപ്പത്തഞ്ചിൻ്റെ സെൽ ഓർഡറും ഇവിടെ വന്നിട്ട് ട്രിഗർ ആയിട്ടുണ്ട്. അതുകൊണ്ടാണ് നിങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റുന്നത്. ഞാനതൊന്ന് കാണിക്കാം. ഈ ഓർഡറിനകത്ത് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ട്, നമ്മളിത് ബൈ ചെയ്തത് എക്സിറ്റ് ചെയ്തു. എക്സിറ്റ് ചെയ്ത ഉടനെ തന്നെ ഏകദേശം ആ ഒരു മിനിറ്റിനുള്ളിൽ തന്നെ ഇത് നമ്മൾ മറന്നുപോയി. മുകളിലിട്ടേച്ച അലർട്ട് ട്രിഗർ ഓർഡർ ക്യാൻസൽ ചെയ്യാൻ മറന്നുപോയത് കൊണ്ട് തന്നെ അത് ട്രിഗറായി. മുന്നൂറ്റി നാൽപ്പത്തൊമ്പത് അമ്പതിൽ അത് ട്രിഗറായി. അതിനുശേഷം പിന്നെ താഴത്തേക്ക് തന്നെ പോകുന്നത് കൊണ്ട് നമുക്ക് വലിയ ലോസൊന്നും അതിനകത്ത് സംഭവിച്ചില്ല. നെറ്റ് പ്രോഫിറ്റ് തന്നെയാണ് അതിനകത്തും കിട്ടിയത്. അത് വലിയ പ്രോഫിറ്റൊന്നും ആയിരുന്നില്ല, നമുക്ക് ചാർജ് കൊടുക്കാനുള്ളത് ഇങ്ങ് കിട്ടി. അപ്പോൾ അങ്ങനെ അതും എക്സിറ്റ് ചെയ്തു. അപ്പോൾ രണ്ട് പൊസിഷൻ ഇവിടെ കാണിക്കുന്നത് അതുകൊണ്ടാണ്. അങ്ങനെ നമുക്ക് നെറ്റ് ഇന്ന് നോക്കിക്കഴിഞ്ഞാൽ അറുന്നൂറ്റി എൺപത്തി ഏഴ് രൂപയോളം നമുക്ക് പ്രോഫിറ്റ് കിട്ടി. നമ്മുടെ നെറ്റ് വരേണ്ടിയിരുന്നത് വൺ is to to വെച്ചിട്ടാണ് അഞ്ഞൂറ്റി ഇരുപത്തഞ്ച് രൂപ നമുക്ക് പ്രോഫിറ്റ് കിട്ടേണ്ടതുള്ളൂ. സോ that reversal ട്രേഡിങ്ങിൻ്റെ ഒരു ഗുണം ഒപ്പം അലർട്ട് ട്രിഗർ ഓർഡർ യൂസ് ചെയ്താൽ കിട്ടുന്ന ഗുണവും കൂടിയാണ് നമ്മളിതിൻ്റെ കൂടെ കണ്ടത്. അപ്പോൾ മാർക്കറ്റ് ഇവിടുത്തെ റെസിസ്റ്റൻസ് എടുത്ത് ഇപ്പോൾ താഴത്തേക്ക് പോന്നുകൊണ്ടിരിക്കുകയാണ്. എനിവേ, നമ്മളിവിടെ നോക്കാവുന്നത് ഇവിടെയാണ് നമ്മളുടെ രണ്ടാമത്തെ ഓർഡർ ട്രിഗർ ആയിരുന്നത്. അവിടുന്ന് പോയിൻറ്റ് ഫൈവ് പെർസെൻറ്റേജ് പോയി കഴിഞ്ഞാൽ നമുക്ക് സ്റ്റോപ്പ് ലോസ് ഹിറ്റ് ചെയ്യും. അതായത് ആ ട്രേഡ് നമ്മൾ എക്സിറ്റ് ചെയ്തില്ലായിരുന്നുവെങ്കിൽ അതിനകത്ത് നമുക്ക് സ്റ്റോപ്പ് ലോസ് ഓൾറെഡി അത് കൊടുക്കുമായിരുന്നു. എന്നിട്ടാണ് അത് ഈ ഫോള് തരത്തുള്ളൂ. ഓക്കെ, എനിവേ നമുക്കിന്ന് കിട്ടാനുള്ളത് കിട്ടി.
അപ്പോൾ എല്ലാ ദിവസവും ഇതിങ്ങനെയൊക്കെ സംഭവിക്കുമോ എന്ന് ചോദിച്ചാൽ ഇങ്ങനെയൊന്നും എല്ലാ ദിവസവും സംഭവിക്കേണ്ട ആവശ്യമില്ല. അത് നമുക്ക് നമ്മുടെ ജേണലിൽ നോക്കിക്കഴിയുമ്പോൾ കൃത്യമായിട്ട് മനസ്സിലാവുന്നുണ്ടാകും. നമ്മൾ പറഞ്ഞിട്ടുണ്ട്, നമുക്കൊരു ഫോർട്ടി പെർസെൻറ്റേജ് വിൻ റേഷ്യോ കിട്ടിക്കഴിഞ്ഞാൽ one is to two risk reward എടുക്കുന്ന ഒരാൾക്ക് മന്ത്ലി ടെൻ പെർസെൻറ്റേജ് പ്രോഫിറ്റ് കിട്ടാനുള്ള അവസരമുണ്ട്. ഒരു തേർട്ടി ഫൈവ് എങ്കിലും വിൻ റേഷ്യോ കിട്ടിയാൽ മതി ഒരാൾ ലോസിലേക്ക് പോകാതിരിക്കാനെന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അത് നമുക്കിവിടെ നോക്കാം. ഈ മാസം നമ്മൾ ഇതുവരെ നോക്കിക്കഴിഞ്ഞാൽ മൊത്തം പതിനൊന്ന് ദിവസം ട്രേഡ് ചെയ്തു. അതിനകത്ത് ആറ് ദിവസവും നമുക്ക് ലോസായിരുന്നു, അഞ്ച് ദിവസമേ പ്രോഫിറ്റ് കിട്ടിയിട്ടുള്ളൂ. എന്ന് മാത്രമല്ല, ഈ അഞ്ച് ദിവസത്തിൽ എല്ലാ ദിവസവും നമുക്ക് വൺ is to ടുവിൻ്റെ ഒരു റിസ്ക് റിവാർഡ് അച്ചീവ് ചെയ്യാൻ പറ്റിയിട്ടില്ല. കാരണം ചില ദിവസങ്ങളിൽ നമ്മുടെ സ്റ്റോക്ക് തന്നെ വൺ പെർസെൻറ്റേജിൻ്റെ ചേഞ്ച് കൊടുത്തിട്ടില്ല. അതുകൊണ്ട് തന്നെ പിന്നെ നമുക്കൊരു വൺ പെർസെൻറ്റേജ് അതിൽ നിന്ന് കിട്ടാൻ ഇല്ലല്ലോ. ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ ഒരു വൺ is to to നമുക്ക് കിട്ടിയിട്ടുണ്ട്, ഇവിടെ കിട്ടിയിട്ടുണ്ട്, പിന്നെ ഇന്നും കിട്ടിയിട്ടുണ്ട്. അതായത് മൂന്ന് ദിവസമേ നമുക്ക് വൺ is to ടുവോ ടു എബോയോ കിട്ടിയിട്ടുള്ളൂ. ബാക്കി ഈ അഞ്ച് ദിവസത്തിൽ രണ്ട് ദിവസവും നമ്മൾ ജസ്റ്റ് ഒരു ട്രേഡ് എടുത്തു, എന്തോ പ്രോഫിറ്റ് കിട്ടി എന്നത് മാത്രമേ ഉള്ളൂ. എന്നിട്ട് പോലും നമ്മളിപ്പോൾ നെറ്റ് സെവൻ പെർസെൻറ്റേജിൻ്റെ പ്രോഫിറ്റ് നമുക്ക് ഈ മാസം ക്രിയേറ്റ് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. നമുക്കറിയാം ഇനിയും ഒരു ആ പത്ത് ദിവസത്തോളം ഇനിയും മാർക്കറ്റ് നമുക്ക് ട്രേഡ് ചെയ്യാനുണ്ട്. അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ ഈ മാസവും നമുക്ക് വേണമെങ്കിൽ ഒരു ഇരുപത് ശതമാനത്തിന് മുകളിലൊക്കെ പ്രോഫിറ്റ് അച്ചീവ് ചെയ്താൽ അത്ഭുതപ്പെടാനൊന്നുമില്ല. ഇനി ഈ വർഷം ഇതുവരെ നമ്മൾ മൊത്തം അൻപത്തെട്ട് ദിവസമാണ് ട്രേഡ് ചെയ്തത്. അതിനകത്ത് ഭൂരിഭാഗം ദിവസവും, അതായത് മുപ്പത്തിരണ്ട് ദിവസവും ലോസായിരുന്നു. ഇരുപത്താറ് ദിവസമേ പ്രോഫിറ്റ് കിട്ടിയിട്ടുള്ളൂ. അതായത് ഫോർട്ടി ഫൈവ് പെർസെൻറ്റേജ് മാത്രമാണ് നമ്മുടെ വിൻ റേഷ്യോ ഉള്ളത്. എന്നിട്ട് നമ്മൾ സ്റ്റിൽ ഈ മൂന്ന് മാസം കൊണ്ട് നമുക്ക് ഇരുപത്തി മൂന്ന് ശതമാനം നെറ്റ് പ്രോഫിറ്റിൽ നമ്മൾ നിൽക്കുന്നുണ്ട്. ഇത് നമ്മുടെ കഴിവാണോ എന്ന് ചോദിച്ചാൽ ഇതിനകത്ത് നമ്മുടെ ബുദ്ധിപരമായ കഴിവുകൾ ഒന്നുമില്ല. നമ്മൾ എന്ത് പ്രോസസ്സാണോ ഇന്നലെ ചെയ്തത് അത് തന്നെ ഇന്നും ചെയ്യുന്നു, അത് തന്നെ നാളെയും ചെയ്യുന്നു. ഈ ഒരു പ്രോസസ്സ് നമുക്ക് അനുകൂലമായ ഒരു സ്ട്രാറ്റജി, ഒരു മെത്തേഡ് നമുക്ക് കൃത്യമായിട്ട് എല്ലാ ദിവസവും ഫോളോ ചെയ്തുകൊണ്ടിരിക്കാൻ പറ്റുന്നത് കണ്ടെത്തുന്നതിന് നമുക്ക് ഏകദേശം ഒരു രണ്ടര മൂന്ന് കൊല്ലത്തോളം സമയമെടുത്തു. ഇത് വഴി നമ്മൾ കണ്ടെത്തിക്കഴിഞ്ഞാൽ ഇനി നമുക്കൊന്നും ചെയ്യാനില്ല. ജീവിതകാലം മുഴുവനും ഈ ഒരു പ്രോസസ്സ് റിപ്പീറ്റ് ചെയ്തുകൊണ്ടിരിക്കുക എന്നത് മാത്രം നമ്മൾ ചെയ്താൽ നമ്മൾ ഈ പറഞ്ഞ അയ്യായിരം രൂപ വളർന്ന് ഒരു കോടികളിലേക്കൊക്കെ അത് മാറുന്നത് ഒരു പക്ഷേ നമുക്കിങ്ങനെ കാണാൻ പറ്റും, നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിൽ കാര്യങ്ങളെല്ലാം മുന്നോട്ട് പോയാൽ. നമുക്കറിയാം, സന്തോഷ് ജോർജ് കുളങ്ങര അദ്ദേഹത്തിൻ്റെ ക്യാമറയും തൂക്കി ആ ഏതാണ്ട് പത്ത് പന്ത്രണ്ട് വർഷത്തോളം യാത്ര ചെയ്തപ്പോൾ ഏഷ്യാനെറ്റ് ന്യൂസുകാർ അദ്ദേഹത്തിന് ഒരു അരമണിക്കൂർ സ്ലോട്ട് അദ്ദേഹത്തിൻ്റെ സഞ്ചാരം കാണിക്കാൻ വേണ്ടി കൊടുത്തുവെങ്കിലും അതിനൊരു രൂപ പോലും പ്രതിഫലമായി അന്ന് കൊടുത്തിരുന്നില്ല. പകരം അദ്ദേഹം പറഞ്ഞ ഇൻ്റർവ്യൂവിൽ നമ്മൾ കേട്ടിട്ടുണ്ട്, പത്ത് സെക്കൻഡ് സമയം ഇദ്ദേഹത്തിൻ്റെ പരസ്യം, ഇതിനിടയ്ക്കൊരു പരസ്യം കാണിക്കാൻ വേണ്ടിയിട്ട് അവസരം കൊടുത്തു. അതുകൊണ്ട് തന്നെ വരുമാനമൊന്നും അതിൽ നിന്ന് പ്രത്യേകിച്ച് കിട്ടാനില്ല, കാലങ്ങളായി നടന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ അദ്ദേഹത്തിന് അത് ഇഷ്ടപ്പെട്ടത് കൊണ്ട് മാത്രമാണ് അത്രയും ദീർഘകാലത്തേക്ക് അദ്ദേഹത്തിന് ചെയ്യാൻ പറ്റിയത്. ഇനി അങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്നവൻ ഏതൊരു പ്രവൃത്തിയും ആയിക്കോട്ടെ ആ മേഖലയിൽ വിജയിക്കും എന്നുള്ളതിന് മറ്റൊരു ഉദാഹരണം കൂടിയാണ് ഇദ്ദേഹം.
അപ്പോൾ ഈ പത്ത് സെക്കൻഡ് സമയം പരസ്യം കാണിക്കാൻ കൊടുത്തപ്പോൾ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ സി ഡി വിൽക്കാം എന്ന് തീരുമാനിച്ചിട്ട് അതിന് വേണ്ടിയിട്ടുള്ള പരസ്യമാണ് ക്രിയേറ്റ് ചെയ്ത് കാണിച്ചത്. അപ്പോൾ ആരും മേടിക്കണ്ട എന്ന് വിചാരിച്ച് ഒരു വലിയൊരു തുക അദ്ദേഹം അതിനങ്ങിട്ടു. ഏതാണ്ട് മൂവായിരത്തഞ്ഞൂറ് രൂപ അന്നത്തെ കാലത്ത് അദ്ദേഹം അതിന് ഒരു വിലയിട്ടു. ഇനി ആരും വാങ്ങിച്ചില്ലെങ്കിലും കുഴപ്പമില്ല, ആ നഷ്ടപ്പെടാനൊന്നുമില്ല എന്ന് പറഞ്ഞ് ചെയ്യുന്ന ഒരാളെ തോൽപ്പിക്കാൻ നമുക്ക് പറ്റില്ല എന്ന് പറയുന്ന പോലെ അത് കയറി അങ്ങ് ഹിറ്റായി. സി ഡികൾ ഒത്തിരി വിറ്റ് പോകാൻ തുടങ്ങി. അപ്പം അങ്ങനെയാണ് ഈ സഞ്ചാരം അതിൻ്റെ വിജയത്തിലേക്ക് കടക്കുന്നത്. യാദൃച്ഛികമായായിരിക്കും, നമ്മൾ പ്ലാൻ ചെയ്യാതെയായിരിക്കും പല കാര്യങ്ങളും നമുക്ക് മുന്നിൽ തെളിഞ്ഞു വരുന്നത്. ഇതെല്ലാം തെളിഞ്ഞു വരണമെങ്കിൽ നമ്മൾ മുന്നോട്ട് പോകുന്നത് ആ ചെയ്യുന്ന പ്രവൃത്തി ആസ്വദിച്ച് ആസ്വദിച്ച് മുന്നോട്ട് പോകാൻ പറ്റുകയാണെങ്കിൽ നിർത്താതെ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നാൽ മാത്രം മതി, നമ്മളവിടെ എത്തും. അത് നമ്മൾ പ്ലാൻ ചെയ്യുന്ന വഴികളിലൂടെ ആവണമെന്ന് നിർബന്ധമില്ല. ചിലപ്പോൾ ഒരു ഘട്ടം കഴിയുമ്പോൾ വളരെ ഫാസ്റ്റായിട്ട് അത് മുന്നോട്ട് പോകും. അതുതന്നെയാണ് നിങ്ങളെ ഞാൻ ഈയൊരു ആ സ്ലൈഡിൽ കാണിച്ചു തരാൻ ഉദ്ദേശിച്ചതും. അതായത് നിങ്ങൾ തുടങ്ങുന്ന ചെറിയൊരു തുകയിലായിരിക്കാം, ഓരോ വർഷം കഴിയുമ്പോഴും ഇതിനകത്ത് എന്താ ഉള്ളത് എന്ന് ചോദിച്ചാൽ കാര്യമായി ഒന്നും ഇല്ല എന്നൊക്കെ നമുക്ക് തോന്നും. അല്ലെങ്കിൽ ആ ഫിഗറൊക്കെ കണ്ടാൽ അതിനൊരു വലിപ്പവും മതിപ്പും ഒന്നും നമുക്ക് തോന്നത്തില്ല. പക്ഷേ മ്യൂച്വൽ ഫണ്ട് ഇത്രയും നാൾ ചെയ്തതിൻ്റെ ഒരു എക്സ്പീരിയൻസിൽ നിന്ന് എന്ത് മാറ്റമാണ് ഇവിടെ സംഭവിക്കാൻ പോകുന്നതെന്ന് ആ പവർ ഓഫ് കോമ്പൗണ്ടിങ്ങിനെ പറ്റി കൃത്യമായൊരു ധാരണയുള്ള കൊണ്ട് നമുക്കിത് ചെയ്തുകൊണ്ടിരിക്കാൻ പറ്റും. കാരണം ഇത് നമ്മൾ ഉദ്ദേശിക്കുന്നതിന് അപ്പുറത്തേക്ക് വളരും, അതിനുള്ള സ്ട്രെങ്ത് ഇതിനുണ്ട്, because ഈ പവർ ഓഫ് കോമ്പൗണ്ടിങ്. അപ്പോൾ അതറിയാൻ പാടില്ലാത്ത ആൾക്കാർ അതിനെപ്പറ്റിയുള്ള ധാരാളം വീഡിയോസൊക്കെ യൂട്യൂബിലുണ്ട്. എവിടെയാണെന്ന് വെച്ചാൽ അത് നിങ്ങളെടുത്തുനിന്ന് കാണുന്നത് നിങ്ങളുടെ കോൺഫിഡൻസ് വർദ്ധിപ്പിക്കാനും അറിവ് കൂട്ടാനും ഒക്കെ സഹായിക്കും. എന്തായാലും ഇന്നത്തെ ഈ വീഡിയോ നമുക്കിത്രയേ ഉള്ളൂ. മറ്റൊരു വീഡിയോ ആയിട്ട് അടുത്ത ദിവസം വീണ്ടും കാണാം. Thank you.